കവിത ഒരു വട്ടം കൂടി ഒരു കുട്ടിയായെങ്കിൽ, സ്കൂളിലെ ഓർമ്മകളിൽ കൂടി. ഒരു വട്ടം കൂടിയൊരു കുട്ടിയായി ഞാനെൻ്റെ വിദ്യാലയാങ്കണത്തിൽ എത്തി വീണ്ടും. മധുരമായി മൂളുന്ന പുഴയിൽ മിഴിനട്ട മധുരമം ചെത്തിപ്പഴങ്ങൾ നിറഞ്ഞ മധുപങ്ങൾ മധു നുകർന്നുന്മത്തരായി മൂളും മലയുടെ മുകളിലെ എൻ്റെ വിദ്യാലയം. വിദ്യാലയമൊരു ദേവാലയമല്ലോ, വിദ്യ പകർന്ന ഗുരുനാഥന്മാരുടെ ഓർമ്മകളുറങ്ങുന്ന ദേവാലയം, ഓർമ്മകളുറങ്ങുന്ന ദേവാലയം. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്നു പഠിപ്പിച്ച എൻ്റെ ഗുരുനാഥൻ വിരൽ പിടിച്ചവരെൻ്റെ സ്ലേറ്റിലെഴുതിച്ച വിദ്യാമന്ത്രങ്ങളെന്നെ വിദ്വാനാക്കി, വിദ്യാമന്ത്രങ്ങളെന്നെ വിദ്വാനാക്കി. ഒരു നാളും പിരിയാത്ത, ഒരു നാളും വാടാത്ത സൗഹൃദ പുഷ്പങ്ങൾ പൂക്കും പൂങ്കാവനം, സൗഹൃദ പുഷ്പങ്ങൾ വിരിയും വൃന്ദാവനം. വിദ്യാലയമൊരു ദേവാലയമല്ലോ, വിദ്യാലയമൊരു ദേവാലയമല്ലോ. കാലാന്തരങ്ങളിൽ കൈവിട്ടു പോയൊര കാലൊച്ചകൾ കേട്ടു വീണ്ടും ഒരു വട്ടം. ഓർമ്മകളണപൊട്ടി ഒഴുകി വീണ്ടും ഒരു സ്വപ്നലോകത്തിൽ എത്തി ഞാനും. ഓടിയെത്തിയൻ സഹപാഠികൾ വീണ്ടും ഓരോരോ കാര്യങ്ങൾ ഓതിയവരെൻ്റെ ഓർമ്മകളെല്ലാം ഉലയിൽ പഴുപ്പിച്ചു, ഓർമ്മച്ചെപ്പെല്ലാം തുറപ്പിച്ചു വീണ്ടും. പതിറ്റാണ്ടുകൾ പലതും കഴിഞ്ഞുപോയി, പരലോകം പൂകി പലരുമിതിനിടെ. പല പല ഓർമ്മകൾ ഇന്നുമെന്നകതാരിൽ പകൽ പോലെ സത്യമായോടിയെത്തി, പകൽ പോലെ സത്യമായോടിയെത്തി. രാധയ്ക്കായി ചെത്തിപ്പഴങ്ങൾ പറിച്ചതും രാമൻ ശിവരാമനും നുള്ളിപ്പറിച്ചതും രാധയെ കോർത്തില്ല കഥകൾ മെനഞ്ഞവർ കൂട്ടുകാർ നിത്യം കളിയാക്കിയതും, കൂട്ടുകാർ നിത്യം കളിയാക്കിയതും.
പരലോകം പൂകിയ എൻ സഹപാഠികൾ പരലോകത്തേതോ സ്കൂളിൻ കവാടത്തിൽ എന്നെയും കാത്തു നിൽപ്പുണ്ടാകാം, എന്നെയും കാത്തു നിൽപ്പുണ്ടാകാം. ഓർമ്മകളോടിക്കളിച്ചെന്റെ മനതാരിൻ തേൻകൊമ്പിൽ നിന്നും കനികളുതിർത്തു. ഓരോരോ കനികൾ പെറുക്കിയെടുത്തു ഞാൻ ഓർമ്മതൻ ചെപ്പിൽ സൂക്ഷിക്കാനായെന്നും, ഓർമ്മതൻ ചെപ്പിൽ സൂക്ഷിക്കാനായെന്നും. മിഴികളറിയാതെ പൊഴിഞ്ഞ നീർത്തുള്ളികൾ സ്വപ്നത്തിൽ നിന്നെന്നെ ഉണർത്തി വേഗം, സ്വപ്നത്തിൽ നിന്നെന്നെ ഉണർത്തി വേഗം. കവിളുകൾ തഴുകിയ ചുടുകണ്ണീർ തുള്ളിയെ കയ്യാൽ തുടച്ചു ഞാനാരുമറിയാതെ. ഒഴുകുന്നു പുഴ ശാന്തമായി മൂളി മൂളി, മുഴുകി ഞാനും എൻ മടക്കയാത്രയിൽ, മുഴുകി ഞാനും എൻ മടക്കയാത്രയിൽ. പരലോകം പൂകിയ ഗുരുഭൂതന്മാരെയും പരലോകം പൂകിയ സഹപാഠികളെയും പലവട്ടമോർത്തു വണങ്ങി വന്ദിച്ചു ഞാൻ. പൊഴിഞ്ഞ കണ്ണീർ തുടച്ചു നടന്നു ഞാനും, പൊഴിഞ്ഞ കണ്ണീർ തുടച്ചു നടന്നു ഞാനും, പൊഴിഞ്ഞ കണ്ണീർ തുടച്ചു നടന്നു ഞാനും, പൊഴിഞ്ഞ കണ്ണീർ തുടച്ചു നടന്നു ഞാനും.